നമുക്ക് ചുറ്റുമുണ്ട് കണ്ണുനീരിന്റെ കൈപ്പറഞ്ഞ നിരവധി ജീവിതങ്ങൾ. ചേരാം ശാന്തിഭവന്റെ നന്മയ്ക്കൊപ്പം. ഉള്ളതിൽ നിന്നിത്തിരി സഹായം നൽകാം കണ്ണീരുമായ്ക്കാനായി. Shanthibhavan Palliative Hospital, the first palliative hospital in India.
സ്നേഹമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. വൃദ്ധർക്കും കിടപ്പ് രോഗികൾക്കും മരണാസന്നർക്കും വേണ്ടി സൗജന്യമായി പ്രവർത്തിക്കുന്ന ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റലിന്റെ ഡയാലിസിസ് വിഭാഗത്തിൽ നിന്നാണ് ഈ ലൈവ് ഞാൻ ചെയ്യുന്നത്. എല്ലാവരെയും ഹാർദമായി ഈ ഫ്രൈഡേ ലൈവിലേക്ക് സ്വാഗതം ചെയ്യാണ്. പ്രിയമുള്ളവരെ, ശാന്തിഭവൻ പാലിയേറ്റീവ് ആശുപത്രി കിടപ്പ് രോഗികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സൗജന്യ സാന്ത്വന ആശുപത്രിയാണ്. ഇന്ത്യയിൽ ആദ്യമായി പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാത്രം ലൈസൻസ് എടുത്ത് ആശുപത്രി ലൈസൻസോടെ സൗജന്യമായി പരിചരണം കൊടുത്തുകൊണ്ടിരിക്കുന്ന ആദ്യത്തെ പാലിയേറ്റീവ് ഹോസ്പിറ്റലാണ്. ഏറെ സന്തോഷവും അഭിമാനവുമുണ്ട്. കണക്കുകളെടുത്ത് നോക്കിയപ്പോൾ അറുന്നൂറ്റി നാൽപ്പതിലധികം പേര് നമ്മുടെ തൃശ്ശൂർ പല്ലിശ്ശേരിയിലുള്ള ശാന്തിഭവൻ പാലിയേറ്റീവ് ആശുപത്രിയിലെ സാന്ത്വന പരിചരണത്തിലൂടെ സാന്ത്വന മരണം കൈവരിച്ചു എന്നുള്ള റിപ്പോർട്ട് വളരെ വിനയത്തോടുകൂടെ സമൂഹ മധ്യത്തിൽ അവതരിപ്പിക്കാൻ ഞാനേറെ സന്തോഷവാനാണ്. നമ്മുടെ ആശുപത്രിയിലെ ഓരോ ബെഡിലും കേന്ദ്രീകൃത ഓക്സിജൻ സംവിധാനം നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. മറ്റൊരു ആശുപത്രിയിൽ ഇങ്ങനെയുള്ളൊരു സ്റ്റേജിലുള്ള ഒരു പേഷ്യന്റിനെ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്താൽ സെമി I സിയുവിലും I സിയുവിലുമായിരിക്കും അവർക്ക് കിടക്കാൻ പറ്റുക. ഓരോ ദിവസവും ആയിരക്കണക്കിന് രൂപയുടെ ചെലവായിരിക്കും സെമി I സിയുവിലും I സിയുവിലും അഡ്മിറ്റ് ചെയ്യപ്പെടുന്ന ഒരു രോഗിക്ക് കൊടുക്കേണ്ടതായിട്ട് വരിക. തീർച്ചയായും ട്രീറ്റ്മെന്റ് ഹോസ്പിറ്റലുകൾ ഹോസ്പിറ്റലുകളുടെ ഭാഗമായി semi I C U I C U ക്രമീകരണം വളരെ അത്യാവശ്യമാണ്. എന്നാൽ മരണാസന്നനായ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ശ്വാസം തടസ്സപ്പെട്ട് മരണവെപ്രാളത്തിലേക്ക് പോകാതെ ആ വ്യക്തിക്ക് ആവശ്യാനുസരണം ഓക്സിജൻ കൊടുത്തുകൊണ്ട് സഹായിക്കുന്ന ഒരു സൗജന്യ പരിചരണ സംവിധാനം ഒമ്പത് വർഷമായി തൃശൂർ പല്ലിശ്ശേരിയിൽ ശാന്തിഭവൻ ആശുപത്രിയിൽ ക്രമീകരിക്കാൻ സാധിച്ചു എന്നുള്ളത് ചെറിയ കാര്യമല്ല. അങ്ങനെ അറുന്നൂറ്റി നാൽപ്പതിലധികം വ്യക്തികളാണ് ഓക്സിജന്റെ സംവിധാനങ്ങളോടും അതുപോലെ തന്നെ വെന്റിലേറ്ററുടെ സൗകര്യത്തോടും അതുപോലെ നമ്മുടെ ഡോക്ടേഴ്സിന്റെയും നേഴ്സസിന്റെയും മറ്റ് വൈദ്യവിദഗ്ധരുടെയും പിന്തുണയോടുകൂടെ ഈ ആശുപത്രിയിൽ സേവനം സ്വീകരിച്ച് മരണത്തെ പുൽകിയത്. ഞാൻ മറ്റു കണക്കുകൾ എടുത്തു. നമ്മുടെ ആശുപത്രിയിൽ ആയിരത്തി അറുന്നൂറിലധികം പേരാണ് ഈ കാലയളവിനുള്ളിൽ അഡ്മിഷൻ സ്വീകരിച്ചത്. നമുക്കറിയാം, രണ്ട് തരത്തിലുള്ള രോഗികളാണ് ഇവിടെ അഡ്മിറ്റ് ആകുന്നത്. ഒന്ന്, ഹ്രസ്വകാല പരിചരണത്തിന് വേണ്ടി വരുന്നവര്. ഹ്രസ്വകാല പരിചരണത്തിലേക്ക് വരുന്നവരാണ് മിക്കവാറും മരണാസന്നരായിട്ട് വരുന്നത്. എന്നാൽ ദീർഘകാല പരിചരണത്തിന് വേണ്ടി വരുന്നവരുണ്ട്. ആക്സിഡന്റ് മൂലം, ബ്രെയിൻ സ്ട്രോക്ക് മൂലമൊക്കെ തളർന്നു പോയവര്. ഇവിടെ ആറു വർഷത്തിലധികമായി ഒരു കട്ടിലിനെ സ്വന്തം വീടാക്കി മാറ്റിയ കുടുംബമുണ്ട്. ശാന്തിഭവനിൽ ആറു വർഷം മുൻപ് ശരീരം തളർന്നു വന്ന ശോഭന എന്ന സഹോദരി കൈകൾക്കും കാലുകൾക്കുമെല്ലാം ബലം നഷ്ടപ്പെട്ട് തളർന്നുപോയി, കഴുത്തിന് കീഴെ ബലം നഷ്ടപ്പെട്ട് ഇവിടേക്ക് വന്ന ശോഭന ഇന്ന് ആറു വർഷങ്ങൾക്ക് ശേഷം നടക്കാൻ പരിശീലിക്കുന്നു. ഈ ഒരു സൗകര്യം ശാന്തിഭവനിൽ നമ്മൾ ക്രമീകരിച്ചതിന്റെ ഗുണമാണ് കിടന്ന് മരണത്തിലേക്ക് വേഗതയിൽ കുതിക്കേണ്ട ജീവിതങ്ങളെ ജീവനിലേക്ക് നടന്നെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ക്രമീകരണത്തിലേക്ക് ശാന്തിഭവൻ പാലിയേറ്റീവ് ആശുപത്രിക്ക് എത്തിക്കാൻ സാധിച്ചു എന്നുള്ളത് സമൂഹത്തിന് ശാന്തിഭവൻ നൽകുന്ന സംഭാവനയെയാണ് ചൂണ്ടിക്കാണിച്ചു തരുന്നത്. അപ്പോൾ ദീർഘകാല പരിചരണത്തിലേക്ക് വരുന്നവര് ധാരാളം പേരുണ്ട്. നമുക്കറിയാം, ഇന്ന് സമൂഹത്തിൽ ഏറ്റവും അധികം മനുഷ്യരെ കുഴപ്പിക്കുന്ന ഒരു കാര്യമാണ് സ്ട്രോക്ക്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഇവിടെ ഫിസിയോതെറാപ്പി ചെയ്യുന്ന ഈ നൂറ് ബെഡുകളുള്ള ഈ ആശുപത്രിയിലെ ഫിസിയോതെറാപ്പി ചെയ്യുന്ന പേഷ്യൻസ് ഇപ്പൊ നിലവിൽ നാൽപ്പതിലധികം പേരുണ്ട്. ദിവസവും ഫിസിയോതെറാപ്പി ചെയ്തു കൊടുക്കാനായിട്ട് നമുക്ക് ഏഴ് എട്ട് ഫിസിയോതെറാപ്പിസ്റ്റുകളുടെ ടീമാണ് ഇവിടെ സ്ഥിരം ജോലി ചെയ്യുന്നത്.
അതുകൊണ്ട് തന്നെ കിടപ്പ് രോഗാവസ്ഥയിലുള്ള ഹ്രസ്വകാല പരിചരണത്തിനും ദീർഘകാല പരിചരണത്തിനും വരുന്ന രോഗികളെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ആയിരത്തി അറുന്നൂറിലധികം കിടപ്പ് രോഗാവസ്ഥയിലുള്ളവരെ സഹായിക്കാൻ ശാന്തിഭവൻ പാലിയേറ്റീവ് ആശുപത്രിക്ക് നാളിതുവരെ സാധിച്ചു എന്നുള്ള ആ വലിയ ചാരിതാർത്ഥ്യം ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. അതുപോലെ തന്നെ ഒരു മാസം നമ്മളിവിടെ ശാന്തിഭവൻ പാലിയേറ്റീവ് ആശുപത്രിയുടെ ഈ ഡയാലിസിസ് ഡയാലിസിസ് വിഭാഗത്തിലെ നമ്മൾ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്ന ഈ ഡയാലിസിസ് ഒരു മാസം നമ്മൾ കൊടുക്കുന്നത് അഞ്ഞൂറിലധികം ഡയാലിസിസുകളാണ്. എന്ന് വെച്ചാൽ ഒരു വർഷത്തിൽ ആറായിരം ഡയാലിസിസ് ആണ് ഒരു വർഷത്തിൽ നമ്മൾ ക്രമീകരിക്കുന്നത്. ഉദ്ദേശം ഒരു കോടി ഇരുപത് ലക്ഷം രൂപയുടെ സേവനമാണ് ഒരു സാമ്പത്തിക വർഷത്തിൽ ഡയാലിസിസുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ മൂന്ന് ഷിഫ്റ്റുകളാണ് നമുക്കുള്ളത്, പത്ത് മെഷീനുകളുണ്ട്. വീണ്ടും അത് അഞ്ചിലേക്ക് ഉയർത്താൻ, അഞ്ച് ഷിഫ്റ്റുകളിലേക്ക് മാറ്റാനായിട്ടുള്ള ആഗ്രഹമാണ് ശാന്തിഭവൻ ഇപ്പോൾ സൂക്ഷിക്കുന്നത്. എന്നെ വ്യക്തിപരമായിട്ട് സംസാരിക്കുകയാണെങ്കിലേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പൗരോഹിത്യം സ്വീകരിച്ചിട്ട് ഇരുപത്തിയഞ്ച് വർഷമായി. എൻ്റെ പൗരോഹിത്യ രജത ജൂബിലിയുടെ വർഷമാണിത്. അതുകൊണ്ട് തന്നെ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷം ശാന്തിഭവൻ പാലിയേറ്റീവ് ആശുപത്രിയിലുള്ള ഓരോ ബെഡും സ്വയം പര്യാപ്തമാക്കണമെന്നുള്ള ചിന്ത മനസ്സിലുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു ടാർഗറ്റാണ് ഡയാലിസിസ് മൂന്ന് ഷിഫ്റ്റ് എന്നുള്ളത് അഞ്ച് ഷിഫ്റ്റിലേക്ക് മാറ്റുക. നമ്മൾ ആകാശത്തോളം പോകുന്ന കാര്യങ്ങള് സ്വപ്നം കാണുമ്പോഴാണല്ലോ നമുക്ക് എത്തിപ്പിടിക്കാവുന്ന ദൂരത്തിലെ ദൂരത്തെങ്കിലും നമുക്ക് എത്താനായിട്ട് സാധിക്കുകയുള്ളൂ. എന്നാൽ വളരെ നിശ്ചയദാർഢ്യത്തോടെയാണ് ഞാനും ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സും ശാന്തിഭവൻ പാലിയേറ്റീവ് ആശുപത്രിയുടെ സന്നദ്ധ പ്രവർത്തകരും ഈ ഒരു ടാർഗറ്റിലേക്ക്, സ്വയം പര്യാപ്തമാകുന്ന ടാർഗറ്റിലേക്ക് ഈ വർഷം പരിശ്രമിക്കുന്നത്. അതിനെ സ്വയം പര്യാപ്തത എന്ന് പറയുമ്പോൾ നമുക്ക് ജനങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരിക്കലും സ്വയം പര്യാപ്തതയിലേക്ക് എത്താൻ പറ്റില്ല. കണക്കുകൾ എടുത്തപ്പോൾ ഒരു ബെഡ് ശാന്തിഭവൻ പാലിയേറ്റീവ് ആശുപത്രിയുടെ ഒരു കിടക്ക ഒരു മാസത്തോളം നമ്മൾ പേഷ്യൻസിനെ ആ ബെഡിൽ പരിചരിക്കുമ്പോൾ ഉദ്ദേശം അറുപതിനായിരത്തോളം രൂപയാണ് ഒരു മാസം ശാന്തിഭവന് ചെലവ് വരുന്നത്. ശരാശരി കണക്കാണ് ഞാൻ നിങ്ങളെ അറിയിക്കുന്നത്. ഒരു മാസം നമുക്ക് കണക്കുകൾ എടുക്കുമ്പോൾ ഒരു ബെഡിന് നമുക്ക് വരുന്നത് അറുപതിനായിരത്തോളം രൂപയാണ്. നമ്മൾ നൂറ് ബെഡിന്റെ കപ്പാസിറ്റി ഉണ്ടെങ്കിലും എഴുപത് ബെഡുകളാണ് നമ്മൾ പ്രായോഗികമായി ഈ സേവനം ഓരോ ബെഡിലും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൽ കൂടുതൽ കൊടുക്കാനുള്ള സാമ്പത്തിക ശേഷി ആർജിച്ചെടുക്കാൻ ശാന്തിഭവന് സാധിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഈ വർഷം നൂറ് ബെഡുകളും സൗജന്യമായി, അതും ബൈസ്റ്റാൻഡർ ഇല്ലാത്ത വീടുകളിൽ നിന്ന്, ബൈസ്റ്റാൻഡറുകൾ ഇല്ലാത്തവരാണ് ഇപ്പൊ കൂടുതലും വരുന്നത്. അതുകൊണ്ട് തന്നെ തീർത്തും പാവപ്പെട്ടവർക്ക് ബൈസ്റ്റാൻഡർ ഇല്ലാതെ ശാന്തിഭവനിൽ സേവനം സ്വീകരിക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. ഒരുമനയൂർ ഇടവകയിൽ നിന്ന് അവിടുത്തെ ബഹുമാനപ്പെട്ട വികാരി അച്ഛൻ, ബഹുമാനപ്പെട്ട ജോബി കൊണ്ടുകുളങ്ങര കുളങ്ങര അച്ഛൻ എന്നെ അവിടുത്തെ ഒരു വാർഷിക പരിപാടിക്ക് ക്ഷണിച്ചു. അച്ഛൻ ആ പരിപാടിക്ക് ക്ഷണിച്ചപ്പോൾ അച്ഛൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ഒരു ചിന്ത എന്ന് പറയുന്നത്, ആ ഇടവകയിൽ ഒരു ചെറുപ്പക്കാരൻ മരത്തിൽ നിന്ന് വീണ് ശരീരം ആസകലം തളർന്ന് ശരീരം വികൃതമായി വിരൂപമായി കിടപ്പുന്നു കിടക്കുന്നുണ്ട് വീട്ടിലെ. അദ്ദേഹത്തിന്റെ പ്രായമായ അമ്മയാണ് സ്വന്തം മകനെ, ഈ ചെറുപ്പക്കാരനെ പരിചരിക്കുന്നത്. ഇപ്പൊ ബഹുമാനപ്പെട്ട അച്ഛൻ എന്നോട് പറഞ്ഞു, അച്ഛൻ കുർബാനയ്ക്ക് എത്തിയില്ലെങ്കിലും കുഴപ്പമില്ല, വാർഷികവുമായി ബന്ധപ്പെട്ട് ഞാൻ കുർബാന അർപ്പിച്ചോളാം. പക്ഷേ കുർബാന തീരുന്നതിന് മുൻപ്, വാർഷിക പരിപാടി ആരംഭിക്കുന്നതിന് മുൻപ് അച്ഛനൊന്ന് ആ വീട്ടിൽ പോയി ആ രോഗിയെ ഒന്ന് കണ്ടു പോന്നാൽ ഞങ്ങൾക്ക് സന്തോഷവും സമാധാനവും. വളരെയധികം സഹായം അർഹിക്കുന്ന ഒരു കുടുംബമാണത്. അങ്ങനെ ഞാൻ ബഹുമാനപ്പെട്ട ജോബി അച്ഛൻ അറിയിച്ചതുപോലെ ഞാൻ ആ വീടൊന്ന് സന്ദർശിച്ചു. വളരെ പാവപ്പെട്ട ഒരു കുടുംബം. അവരുടെ തന്നെ സ്വന്തം വീട്ടുപറമ്പിലുള്ള മരത്തിൽ നിന്ന് അദ്ദേഹം വീണതാണ്. പക്ഷേ അദ്ദേഹം കൈകളൊക്കെ, അപ്പൊ ഞാൻ വിചാരിച്ചു കൈ പിന്നെ മുറിച്ചു മാറ്റിയ നിലയിലാണെന്നാണ് ഞാൻ ആദ്യം കരുതിയത്, പുതപ്പിട്ട് മൂടിയേക്ക, കയ്യെ കാണാനില്ല. പിന്നെ നോക്കിയപ്പോഴാണ് മനസ്സിലായത് കൈ മുറിച്ചു മാറ്റിയതല്ല, തളർന്നു പോയി കയ്യ് മടങ്ങി വല്ലാത്ത വിരൂപമായ അവസ്ഥയിലാണ്. ഇത് കണ്ടപ്പോൾ എനിക്കും വിഷമായി. ഒറ്റ കാര്യമുള്ളൂ, ഫിസിയോതെറാപ്പി കൃത്യമായി അദ്ദേഹത്തിന് കിട്ടിയിരുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ ഈ കയ്യെ ഇതുപോലെ പോകില്ലായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ ആറു വർഷമായിട്ട് ഇവിടെ കിടക്കുന്ന ആ പേഷ്യന്റ് ഇപ്പോൾ നടക്കാൻ പരിശീലിക്കുന്നു എന്ന് പറഞ്ഞില്ലേ, അവരും ഇതുപോലെ ആയിത്തീരേണ്ടതാ. പക്ഷെ അവർക്ക് സ്ഥിരമായ ഈ പരിചരണം, ഫിസിയോതെറാപ്പി പരിചരണം കിട്ടുമ്പോ നമുക്കറിയാലോ, അഞ്ഞൂറും അറുന്നൂറും രൂപയാണ് ഒരു ദിവസം ഫിസിയോതെറാപ്പി ചെയ്യാനായിട്ട് ഒരാൾ ഒരു ദിവസം ഒരു കുടുംബം കൊടുക്കേണ്ടി വരിക. അപ്പോ മാസങ്ങളും വർഷങ്ങളും ഇതൊന്നും അഫോർഡ് ചെയ്യാനുള്ള പ്രാപ്തി നമുക്കില്ലെന്നേ. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള പൊതുഭവനം ക്രമീകരിച്ച് നമ്മൾ സേവനം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അദ്ദേഹത്തെ ഞാൻ അന്നത്തെ വാർഷിക യോഗത്തിൽ അനൗൺസ് ചെയ്തു, ശാന്തിഭവൻ അദ്ദേഹത്തെ കൊണ്ടുപോവുകയാണ്.
നിങ്ങൾക്ക് സാധിക്കുന്ന വിധത്തിലുള്ള പിന്തുണ നിങ്ങൾ തരണം. ഇടവക്കാരോട് പറഞ്ഞു, വികാരിച്ചനോട് പറഞ്ഞു, വികാരിച്ചൻ പറഞ്ഞു ഞങ്ങൾ അതെല്ലാം കൃത്യമായി ചെയ്യാം. കാരണം ബൈസ്റ്റാൻഡർ എവിടെ നിന്ന് തരണം? വീട്ടിൽ നിന്ന് തരണം. വീട്ടിലാണെങ്കിൽ ആളില്ല. ഇപ്പൊ എൻ്റെ മനസ്സിനെ ഈ ജൂബിലി വർഷത്തിൽ ഞാൻ കത്തോലിക്ക തിരുസഭയുടെ ജൂബിലി വർഷമാണ്, എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി എൻ്റെ പൗരോഹിത്യ രജ രജത ജൂബിലിയും കൂടിയാണ്. ഈ ഒരു അവസരത്തിലെ പരമാവധി ഈ ഡിസംബർ അടുത്ത ഡിസംബർ മാസം ആകുമ്പോഴേക്കും ബൈസ്റ്റാൻഡേഴ്സ് ഇല്ലാത്ത പാവപ്പെട്ട വീടുകളിലുള്ളവർക്കുള്ള ബൈസ്റ്റാൻഡർ ബൈസ്റ്റാൻഡേഴ്സിനെയും ശാന്തിഭവൻ പാലിയേറ്റീവ് ആശുപത്രി സൗജന്യമാക്കാൻ വേണ്ടിയുള്ള ഒരു പരിശ്രമം നടത്താൻ പോവുക. ഇപ്പൊ തന്നെ നാൽപ്പത് ലക്ഷത്തിനും അമ്പത് ലക്ഷത്തിനും ഇടയിലാണ് ഒരു മാസത്തെ നമ്മളുടെ ചെലവ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം അടുത്ത ഒരു ബാധ്യത ഏൽക്കുക എന്ന് പറയുന്നത് ചിന്തിക്കാൻ പോലും പറ്റാത്തതാണ്. എന്നിരുന്നാലും ഞങ്ങൾ എല്ലാവരും വളരെ തീക്ഷ്ണതയോടുകൂടെ വളരെയധികം ആഗ്രഹിച്ച് ഈ ഒരു ദൗത്യം നിറവേറ്റാൻ ഓരോ ബെഡിനെയും സ്വയം പര്യാപ്തമാക്കി സാധാരണക്കാരിൽ സാധാരണക്കാര്, ആരുമില്ലാത്തവര്, ഇപ്പൊ കഴിഞ്ഞ ദിവസം ജില്ലാ സാമൂഹ്യനീതി വകുപ്പിൽ നിന്ന് വിളിച്ചു, ബൈസ്റ്റാൻഡറെ വെക്കാനായിട്ട് പണമില്ലാത്ത ഒരു പേഷ്യന്റ് ഇവിടെ കിടക്കുന്നുണ്ട്, അവർക്ക് ആ പണം ഒഴിവാക്കി കിട്ടാൻ വല്ല മാർഗമുണ്ടോ? ഇപ്പൊ ഞാൻ ബന്ധപ്പെട്ടവരോട് പറഞ്ഞു, രോഗിയുടെ അഡ്മിഷൻ, അവരുടെ ഭക്ഷണം, അവരുടെ താമസം, doctors care, nursing care, physiotherapy, dialysis, ഇതെല്ലാം fluid tapping, bedsore management, കിടപ്പ് രോഗിയാവുമ്പോൾ പലതരത്തിലുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. ഇതെല്ലാം സൗജന്യമായിട്ട് നമ്മൾ ഇവിടെ നിന്ന് കൊടുക്കുമ്പോൾ വീട്ടിൽ നിന്ന് ബൈസ്റ്റാൻഡർ ഇല്ലെങ്കിൽ ശാന്തിഭവൻ ഇത് നടത്താൻ പറ്റില്ല. കഴിഞ്ഞ ദിവസം ജില്ലാ സാമൂഹ്യനീതി വകുപ്പിനെ നമ്മൾ ഇവിടെ നിന്ന് അറിയിച്ചിട്ടുണ്ട്. ഞാനിത് നിങ്ങളോട് പറയുന്നത് ഇത് നമ്മുടെ നാടിന്റെ ആവശ്യമാണെന്നുള്ളത് കൊണ്ടാണ് സാമൂഹ്യനീതി വകുപ്പിൽ നിന്ന് നമ്മെ വിളിച്ച് അതും ഒന്ന് സൗജന്യമാക്കാമോ എന്ന് അവർ നിർബന്ധിക്കുകയല്ല, സാധിക്കുമോ? തീർച്ചയായും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷത്തിൽ അതും ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്യണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഞാൻ നീങ്ങുന്നത്. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ആഴ്ചയിലെ നമുക്ക് ഒരാളുടെ സാമ്പത്തിക പിന്തുണ മാത്രമാണ് ഡയാലിസിസിലേക്ക് ലഭിച്ചിട്ടുള്ളത്. സ്ഥിരമായി നമ്മെ സഹായിക്കുന്ന വ്യക്തിയാണ് പി വി ജേക്കബ്, മൂവായിരം രൂപ അക്കൗണ്ടിലേക്ക്. കഴിഞ്ഞ ആഴ്ച നമ്മൾ ചെയ്ത ഡയാലിസിസുകളുടെ എണ്ണം നൂറ്റി ഒൻപതാണ്. രണ്ട് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി എഴുപ എഴുപത് രൂപയുടെ ഡയാലിസിസ് മൂല്യമാണ് ഈ ഡയാലിസിസുകൾക്ക് കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ ചെയ്തതിന് വന്നിട്ടുള്ളത്. ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും പിന്തുണയും കൂട്ടായ ഒത്തൊരുമയോടുകൂടിയുള്ള ശാന്തിഭവനോട് ചേർന്ന് ഈ കണ്ണീരൊപ്പാൻ കൈകോർക്കുന്നതിനു വേണ്ടി ഞാൻ പ്രത്യേകം നിങ്ങളെല്ലാവരെയും ആഹ്വാനം ചെയ്യാണ്. നിങ്ങൾക്ക് ഇത് അറിയാം, മാർച്ച് മാസം മുപ്പത്തൊന്ന് വരെ ഈ സാമ്പത്തിക വർഷം കടബാധ്യതകളൊക്കെ സെറ്റിൽ ചെയ്യണം. പ്രത്യേകിച്ച് ഫാർമസികളിലെ നമ്മൾ പല സ്ഥലങ്ങളിൽ നിന്നും കാര്യങ്ങൾ പർച്ചേസ് ചെയ്തിട്ടാണ് ഇതെല്ലാം നടത്തി കൊണ്ടുപോകുന്നത്. മാർച്ച് മുപ്പത്തൊന്നാകുമ്പോഴേക്കും നമ്മളതെല്ലാം സെറ്റിൽ ചെയ്തില്ലെങ്കിൽ ഏപ്രിൽ ഒന്ന് മുതലേ കമ്പനികൾ ആശുപത്രിയിലേക്ക് ആവശ്യമായ കൺസ്യൂമബിൾസ് തരില്ല. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം, പെട്ടെന്നുള്ളൊരു ഇടപെടല്, ഈ സേവനങ്ങളൊക്കെ നിന്നു പോകാതിരിക്കാൻ വേണ്ടിയുള്ള നിങ്ങളുടെ കരുതല് തരണമെന്ന് സ്നേഹപൂർവ്വം അറിയിച്ചുകൊണ്ട് എന്നെ ശ്രവിച്ച നിങ്ങളോട് എല്ലാവരോടും നന്ദി പറഞ്ഞ് സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് എൻ്റെ പ്രാർത്ഥന അർപ്പിച്ച് ഞാൻ നിർത്തട്ടെ. നന്ദി, നമസ്കാരം. Thank you.
Shanthibhavan Palliative Hospital, the first palliative hospital in India.